ഡെലിവറിക്ക് ശേഷം അമ്മമാർ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണ്, കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ പാല് പ്രോപ്പറായിട്ട് ഉണ്ടാവുന്നുണ്ടോ, പാല് കുറവാണോ എന്നൊക്കെ. ബന്ധുക്കളുടെ ഈ സ്നേഹം നിറഞ്ഞ ചോദ്യങ്ങൾ ആ അമ്മമാരിലെ സ്ട്രെസ് ഹോർമോൺ കൂട്ടാനും ഈ ചോദ്യങ്ങൾ കൊണ്ട് തന്നെ പാലിൻ്റെ അളവ് കുറയാനും സാധ്യതയുണ്ട്. അതായത് ആയുർവേദത്തിൽ breast milk അഥവാ സ്തന്യം ഉണ്ടാവുന്നതിന് 3 റീസൺസ് ആണ് പറയുന്നത്. അമ്മയുടെ ആഹാരം, വിഹാരം, അതുപോലെ തന്നെ മനസ്സ്. മനസ്സ് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡ്, അവിടെ ഹാപ്പി ഹോർമോൺ നിറയുമ്പോൾ breast milk പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതിന് കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപൂർവ്വവും സമാധാനപൂർവ്വമായൊരു കുടുംബാന്തരീക്ഷം പ്രൊവൈഡ് ചെയ്യാൻ എല്ലാ ഭർത്താക്കന്മാരും അതുപോലെ തന്നെ അവരുടെ വീട്ടിലുള്ളവരും ശ്രദ്ധിക്കുക. ഇത്തരം ചോദ്യങ്ങൾ മാക്സിമം ഒഴിവാക്കാനും ശ്രമിക്കുക. പിന്നീട് ആഹാര രൂപേണ നമുക്ക് ശതാവരിയിട്ടുള്ള പാല്, അതുപോലെ ഉലുവയിട്ട് കഞ്ഞി, ഇതൊക്കെ ആഹാര രൂപേണ പാലുണ്ടാകാൻ സഹായിക്കുന്നതാണ്. കുഞ്ഞും അമ്മയുമുള്ള സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് കുഞ്ഞും അമ്മയുമായിട്ടുള്ള ബോണ്ട് കൂട്ടുവാനും അതുപോലെ തന്നെ മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടുവാനും സഹായിക്കുന്നു. ഫ്രീക്വൻ്റ് ആയിട്ട് തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് മിൽക്ക് പ്രൊഡക്ഷനെ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. പ്രോപ്പർ സ്ലീപ്പ്, കുഞ്ഞ് ഉറങ്ങുന്ന സമയത്തൊക്കെ തന്നെയും റെസ്റ്റിനും അതുപോലെ തന്നെ സ്ലീപ്പിനും മുൻതൂക്കം കൊടുക്കുക. ഇത്തരം കാര്യങ്ങളിലൂടെ പ്രോപ്പറായ മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവുന്നതാണ്.